Lensfed Licensed Engineers Supervisors Federation Sreekandapuram unit സമ്മേളനം ശ്രീകണ്ഠപുരത്ത് നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ കെ.ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
Lensfed Licensed Engineers Supervisors Federation Sreekandapuram unit സമ്മേളനം sreekandapuram എക്സ് സർവീസ്മെൻ ഹാളിൽ നടന്നു. sreekandapuram നഗരസഭാ വൈസ് ചെയർമാൻ കെ.ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. വിനീത് സി സ്വാഗതം പറഞ്ഞു. സ്റ്റീഫൻ എൻ.ജെ. അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ.എസ്. മാത്യു മുഖ്യ പ്രഭാഷണം നടത്തി. സമ്മേളന ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം എൻ.ജെ. സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ ലെൻസ്ഫെഡ് തളിപ്പറമ്പ് ഏരിയ പ്രസിഡന്റ് രജീഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഉന്നതമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. കലാപരമായ ഉദാഹരണം നിങ്ങൾക്കറിയാം. ഇപ്പം സംസ്ഥാന തലത്തിൽ നടന്ന പിന്നെ മിനി ടെലിവിഷൻ പരിപാടികളിലെ ഒരു ഫസ്റ്റ് അവാർഡ് കിട്ടിയിരിക്കുന്ന നമ്മുടെ വീടാളൻ എന്ന് പറയുന്ന ആ ഒരു ഡോക്യുമെന്ററിയാണ്. അപ്പോൾ അത് ചെറിയ കാര്യമല്ല. അതുപോലെ തന്നെ കലാ മത്സരങ്ങളും കായിക മത്സരങ്ങളും ക്രിക്കറ്റ് പോലെ, ഫുട്ബോൾ പോലെ, ഷട്ടിൽ പോലെ ഇതെല്ലാ മത്സരങ്ങളും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നടത്തിയ ഒരു അവസ്ഥയാണ്. ഇപ്പം നമുക്ക് നമ്മുടെ പഴയ സെക്രട്ടറിക്ക് അറിയാവുന്നതാണ്.
വിനീത് സി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഹമ്മദ് റാസിഖ് എം.ടി., പ്രജിത് കെ, ബിജുമോൻ പി.എസ്., അജോമോൻ ജോസഫ്, അനിൽകുമാർ പി.വി., ജോണി മാത്യു എന്നിവർ സംസാരിച്ചു.